vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ wandoor ആശ്രയ സ്പെഷൽ സ്കൂളിൽ Ayurveda medical association of India മഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ ട്രസ്റ്റ് അംഗവും SM Ayur Niketan ഡയറക്ടറുമായ ഡോ.സുലൈമാൻ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കേട്ടി പുറക്കി, കേട്ടി പുറക്കി, കേട്ടി പുറക്കി. പോട്ടെ പോട്ടെ. ഇനി നമുക്ക് മണ്ണ് പറ.
ആ, മതി മതി.
ബാക്കി ശരിയാക്കലൊക്കെ പിന്നെ.
ഡോക്ടർ നോക്കൂ. ചേട്ടാ, അവിടെ വെക്ക്.
വീഡിയോ ആക്കി എടുത്താ കേട്ടോ.
മേപ്പിട്ട് ടീച്ചർ എന്നാ എളുപ്പമുണ്ട്. അങ്ങനെ. എന്താണ്?
ഓരോരുത്തർ വെച്ചത് ഇവിടെ ഉണ്ട്.
ഫർസീന.
മുനീഫ വാ.
ഇവിടെ കിട്ടണം. ആ, മതി മതി മതി.
എന്നാ, ഒന്ന് ഒന്ന് കയ്യിൽ ഇരിക്ക് ഇരിക്ക്. ഞാൻ മണ്ണിട്ട് കൊടുത്താ ടീച്ചറെ. കഴിഞ്ഞോ?
ഉമ്മാണി കൊണ്ടേ നന്നായിക്കോട്ടെ കാലി.
ഇന്നേ ദിവസം നമ്മുടെ സ്കൂളിൽ ഔഷധ ചെടികൾ നടുകയും അതിനോട് നമ്മളോടൊപ്പം സഹകരിക്കുകയും ചെയ്തത് വണ്ടൂരിലെ SM Ayurveda നികേതന്റെ ഡോക്ടർ സുലൈമാനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സ്റ്റാഫും ആൾ ഇന്ത്യ ആയുർവേദിക് മെഡിക്കൽ അസോസിയേഷൻ മഞ്ചേരിയുടെ യൂണിറ്റാണ് ഇവിടെ നമുക്ക് വേണ്ട വൃക്ഷത്തൈകൾ തന്നത്. ഇവിടെ വൃക്ഷത്തൈകൾ, ഔഷധ ചെടികളാണ് കാര്യമായിട്ടും കൃഷി നട്ടിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും ഡോക്ടർ സുലൈമാൻ തന്നെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ആശ്രയ സ്കൂളിന് വേണ്ടി, സ്കൂളിന്റെ ട്രസ്റ്റിന് വേണ്ടി, സ്കൂളിന് വേണ്ടി ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഡോക്ടർ സുമ, ആശ്രയ സ്പെഷ്യൽ സ്കൂൾ ചെയർമാൻ KT Muhammad master, Sathyan Ibrahim Haji, Yunus P, KT Saleem തുടങ്ങി അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.